തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും കാലമേറ്റം ആസന്നമേ. അതന്നാശയേ, അതന്നാനന്ദമേ, അതൻ പ്രത്യാശയിൻ പ്രഭാതമേ.
കൊലോസ്യർ 3:4, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. മനുഷ്യൻ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രത്തിന് അവന്റെ മരണം വരെയുള്ള കാര്യങ്ങളെ പറയാൻ കഴിയൂ. അതിനപ്പുറത്ത് അത് നിസ്സഹായമാണ്. എന്നാൽ വിശുദ്ധ ബൈബിളിന്റെ പ്രഖ്യാപനം നോക്കുക, നാം ദൈവപുത്രനോട് സദൃശന്മാരാകും. ദൈവമക്കളുടെ ജീവൻ ക്രിസ്തുവിൽ മറയുകയും ക്രിസ്തു വെളിപ്പെടുമ്പോൾ തന്നോട് കൂടെ വെളിപ്പെടുകയുമാണ് ചെയ്യുന്നത്. മനോഹരമായ ഈ പ്രത്യാശ ഗംഭീരമായ ഒരു ഉത്തരവാദിത്വം കൂടി നമുക്ക് നൽകുന്നുണ്ട്. ക്രിസ്തു നിർമ്മലനായിരിക്കുന്നത് പോലെ നാമും നമ്മെ തന്നെ നിർമ്മലീകരിക്കണം. പ്രിയരെ, ദിനംപ്രതി ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു ജീവിതമാകട്ടെ നമ്മുടേത്. പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, ഒരു വിശുദ്ധ ജീവിതം തുടരുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നിത്യമായ ഭാവി പ്രത്യാശയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.